ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നന്ദു ആണെങ്കിൽ അനിയിട്ട് പൊരിച്ചോണ്ടിരിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എസ് ഐ ജോലി എന്നുള്ളത് എൻ്റെ സ്വപ്നമാണ്. അങ്ങനെയുള്ളപ്പോൾ നീ കാരണം അതില്ലാതായ പിന്നെ നിനക്ക് എൻ്റെ എൻ്റെ മനസ്സിൽ ഒരു തുള്ളി സ്ഥാനം പോലും ഉണ്ടാവില്ല. മനസ്സിലാക്കിക്കോ നീ. നീ ഒറ്റ ഒരുത്തൻ കാരണം. അല്ലെങ്കിൽ തന്നെ ആ ട്രെയിനറിന് എന്നോട് കണ്ട കലിയാ. എനിക്ക് പറ്റാത്ത പണിയൊക്കെ അയാൾ തന്നോണ്ടിരിക്കുന്നത്. അതിനിടയിലാ നീ വന്ന് കയറിയത്. ഇപ്പൊ നീ കയറിയതിന്റെ പേരില അയാളുടെ അടുത്ത ക്രൂരത. ഹ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനി ഇനിയെങ്കിലും നിനക്ക് എന്നെ ഒന്ന് ശല്യം ചെയ്യാതിരുന്നൂടെ? എൻ്റെ ജീവിതം തകർന്ന അതിനൊറ്റ ഒരു കാരണക്കാരൻ നീ മാത്രമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം കൂട്ടുകാർ ചോദിക്കുക, എന്താടാ എന്തു പറ്റി? ഒന്നും പറയണ്ടടാ, അവള് ഭയങ്കര കലിപ്പില. ആ ആ കലിപ്പെന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആ ട്രെയിനിങ്ങിനിടയിലേക്ക് നീ എന്തിനാ കയറി ചെന്നേ? നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നീ? എടാ, അവള് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തോണ്ടാ ഞാൻ ചെന്നത്. അവൾ ആ ട്രെയിനറെ കുറിച്ചാ പറഞ്ഞത്. ആ ട്രെയിനർ അവളെ ഭയങ്കരമായിട്ട് ഇതാക്കുന്നുണ്ടെന്ന്, പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ടെന്ന്, പണിയെടുപ്പിക്കുന്നുണ്ടെന്ന്, അയാൾക്ക് അവളോട് മുൻവൈരാഗ്യം എന്തോ ഉണ്ടെന്നാ പറയുന്നത്. എന്നാ അവൾക്കാണെങ്കിൽ അയാൾ ആരാന്ന് പോലും അറിയില്ല. ആദ്യമായിട്ട് ട്രെയിനിങ് അവിടെ വെച്ചാ കാണുന്നത് തന്നെ. അത് കേട്ടതും അത് ഞാൻ അവള് ഞങ്ങളോടും പറഞ്ഞായിരുന്നു. പിന്നെ ജോലി വേണമെന്നുള്ളത് കൊണ്ടാ അവളെല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ട്രെയിനറെ അവിടുന്ന് തടി തപ്പിക്കണമല്ലോടാ. അതെങ്ങനെ പറ്റും? എൻ്റെ മുത്തശ്ശനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. അതെ, മുത്തശ്ശന് ഇപ്പോഴാ ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നേ. പിന്നെ നന്ദുവിനെ അവിടെ ഇട്ട് അയാൾ ഒരുപാട് ജോലി ചെയ്യിക്കുകയാണെന്നും ഒരുപാട് പണിഷ്മെന്റ് ഒക്കെ കൊടുക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ ഉറപ്പായിട്ടും പിന്നെ ആ ട്രെയിനർ ട്രെയിനിങ് എടുക്കാനായിട്ട് പോലീസ് ക്യാമ്പിലേക്ക് വരില്ല. അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും ജയനെയും അജനെയും അജയനെയും ആദർശിനെയുമാണ്. അവരോടെല്ലാവരോടും മുത്തശ്ശൻ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അബിക്ക് ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കുന്നത് വലിയ കഷ്ടമുള്ള കാര്യം തന്നെയാണ്. കാരണം അവനെ ഈ കുടുംബത്തിൽ നമുക്കങ്ങോട്ട് അംഗീകരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അവൻ ചെയ്ത തെറ്റ് ആദർശിന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് നല്ലവനെ പോലെ അവൻ നടക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത്. പിന്നെ അബിയോട് ക്ഷമിക്കുന്നത് നവ്യയെക്കുറിച്ചോർത്ത് മാത്രമാണ്. അവൻ്റെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ഈ കുടുംബത്തിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടല്ലോ എന്നോർത്തിട്ടാ. അത് മാത്രമല്ല, അവൻ ചെയ്യുന്നതൊന്നും നമുക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഇപ്പോഴത്തെ കാലത്ത് എന്തോരം തെറ്റാ അവൻ ചെയ്തത്. എനിക്കും വസുന്ധരയ്ക്കും പറ്റിയൊരു തെറ്റാ ജലജ. കാരണം അനാഥ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ കുടുംബത്തിലുള്ളവരെക്കാളും കൂടുതൽ അവർ നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുമെന്ന് ഞാനും വസുന്ധരയും തെറ്റിദ്ധരിച്ചു. അതുകൊണ്ടാ ജലജയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ നമ്മുടെ കുടുംബത്തിലെ തകർക്കാനുള്ളൊരു വിഷപ്പാമ്പായിരിക്കും ജലജയെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ചെയ്താലും എനിക്ക് എനിക്കിപ്പോൾ ജലജയെ അങ്ങോട്ട് സ്നേഹിക്കാൻ കഴിയുന്നില്ല. സ്വന്തം മോളെ പോലെയാ ഞാനും വസുന്ധരയെ അവളെ നോക്കിയത്. പക്ഷെ അവൾ ചെയ്തു കൂട്ടുന്ന ഓരോ ക്രൂരതകളും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. ആ മുമ്പൊക്കെ അവൾ പറയുമായിരുന്നു അവളും അവളുടെ മോനും പുറമ്പോക്കാണെന്ന്. പക്ഷെ അന്നൊക്കെ ഞങ്ങൾ അവളെ സ്നേഹിച്ചത് പുറമ്പോക്കുകളായിട്ടല്ല, സ്വന്തം മക്കളായിട്ടാ. എന്നാൽ ഇന്ന് ഇന്ന് അവൾ ഈ കുടുംബത്തിലെ പുറമ്പോക്കുകൾ തന്നെയാ. കാരണം അബിയെ ഇനി ഒരിക്കലും തിരുത്താൻ കഴിയില്ല. അവനെ മാറ്റിയെടുക്കാന്ന് വിചാരിക്കുന്നത് നമുക്കാണ് തെറ്റ്. കാരണം എന്തൊക്കെ ചെയ്താലും മാറില്ല എന്ന് രണ്ടും കൽപ്പിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവൻ ഈ ജന്മം മാറില്ല എന്ന് തറപ്പിച്ച് വാശിയിലിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോനെ. എന്തായാലും ഒരു ബ്രാഞ്ച് അവനെ ഏൽപ്പിക്കാം. എൻ്റെ മുത്തശ്ശ, അവനെ ബ്രാഞ്ച് ഏൽപ്പിച്ചാൽ അവനെ നന്നായിട്ട് കൊണ്ടുപോവോ? വെറുതെ അവനെ ബ്രാഞ്ച് ഏൽപ്പിക്കണ്ട. അവനെ ബ്രാഞ്ച് ഏൽപ്പിക്കുമ്പോൾ അവൻ്റെ മുകളിൽ അവനറിയാതെ ആ ബ്രാഞ്ച് നോക്കി നടത്താൻ ഒരാൾ വേണം. അതുപോലെ അവൻ്റെ കൂടെയോ ഒരാൾ വേണം. അത് അവനറിയരുത്. അവൻ്റെ അസിസ്റ്റന്റിനെ പോലെ വേണം അയാളെ വെക്കാൻ. അവൻ എന്ത് തെറ്റ് ചെയ്താലും അയാൾ നമ്മളെ അറിയിക്കുന്നവനായിരിക്കണം. അത് കേട്ടതും നമ്മുടെ അഭി ആലോചിക്കുകയാണ്, ഈശ്വര, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണെങ്കിലും എന്തെങ്കിലും ചെയ്ത് അവൻ നമ്മുടെ കമ്പനിയെ തകർക്കാൻ നോക്കും മുത്തശ്ശ. കാര്യങ്ങൾ എവിടം വരെ പോകുന്നു നമുക്ക് നോക്കാമല്ലോ മോനെ. എന്തായാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നവ്യ ഒരുപാട് നാളായി വന്ന് പറയുന്നു അഭിക്ക് ഒരു ബ്രാഞ്ച് കൊടുക്കണമെന്ന്. അങ്ങനെ നമ്മൾ ചെയ്തില്ലെങ്കിൽ അവൾക്ക് സംശയവും. പിന്നെ നല്ലവനായിട്ട് ഇപ്പൊ നടക്കുന്ന അവളുടെ ഭർത്താവ് ചീത്തവയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നയനെ പോലെ സഹിക്കാനുള്ള മനക്കട്ടിയൊന്നും ആ കുട്ടിക്ക് ഉണ്ടാവില്ല. കുഞ്ഞിനെ എടുത്തോണ്ട് ഇവിടെ നിന്നും ആ കുട്ടി അങ്ങ് പോവും. അതറിയാവുന്നതുകൊണ്ടാ ഇപ്പൊ പലരും എല്ലാം മറച്ചു വെച്ച് നടക്കുന്നത്. മോനെ ആദർശേ, നീ തന്നെ പോയി നവ്യയോട് പറ ഒരു ബ്രാഞ്ച് അഭിയെ ഏൽപ്പിക്കാന്ന്. എൻ്റെ മുത്തശ്ശ അത് വേണോ? ഞാൻ അങ്ങനെ പറയാൻ പോയാലും ആ കുട്ടി എന്നോട് പറയും, അത് എൻ്റെ ഔദാര്യമല്ല, മുത്തശ്ശൻ തന്ന ജോലിയാന്ന്. അങ്ങനെ പറയുമ്പോ പിന്നെ ഞാൻ എന്തിനാ മുത്തശ്ശ അവരോട് എന്ന് പറയുന്നേ? എൻ്റെ മോനെ, നവ്യ കുഴപ്പക്കാരിയൊന്നുമല്ല. നവ്യയും ഒരു പാവം പെൺകുട്ടിയാ. പിന്നെ നന്ദുനെയും നയനയും പോലെ അല്ലെങ്കിലും നവ്യ ഇത്തിരിയൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എന്തായാലും മോൻ ചെന്ന് പറ. എന്തായാലും അവളത് അംഗീകരിക്കാതിരിക്കില്ല, സന്തോഷമാവും. ചെല്ല്, മോൻ തന്നെ പറ. മുത്തശ്ശ, എന്തായാലും നയന പറഞ്ഞാ പോരെ, ഞാൻ പറയണോ മുത്തശ്ശ? ഹ, അത് അത് ശരിയല്ല മോനെ. മോൻ പറയുന്നതാണ് അതിൻ്റെ ശരി. കാരണം മോനാണ്, നീ വേണം നവ്യയോട് പറയാൻ. അങ്ങനെ പറഞ്ഞാലേ അവൾക്കും നിന്നിലൊരു ഉത്തരവാദിത്വം ഉണ്ടാവും. അത് കേട്ടതും ശരി മുത്തശ്ശ, എല്ലാം മുത്തശ്ശൻ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നയനയും കൂട്ടി ആദർശ് അങ്ങ് പോവുക. ഈ സമയം മുത്തശ്ശനാണെങ്കിൽ വീണ്ടും ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴേക്കും ജയനും അജയനും കൂടെ അങ്ങനെ ഓരോന്ന് ആലോചിക്കുക. എൻ്റെ മോനെ, നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യ നിന്റെ മോൻ, അതുപോലെ മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടിയ ഭാഗ്യവുമാണ് ആദർശ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയും ആദർശും കൂടെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പം നവ്യ ഡൈനിങ് ടേബിളിൽ എന്തൊക്കെയൊക്കെ അങ്ങനെ വെച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയം അങ്ങോട്ട് ചെന്ന സമയത്ത്, അതെ ചേച്ചിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അപ്പൊ ആദർശും പറയുക, അതേ നവ്യെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ എന്നും നവ്യ ചോദിക്കുക. അബിയെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ഓ, അത് നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ല. അതെ മുത്തശ്ശൻ എൻ്റെ വാക്ക് കേട്ട് അബിക്ക് കൊടുത്ത ഔദാര്യ. അത് കേട്ടതും അതിന് മുത്തശ്ശനല്ലല്ലോ അത് പറഞ്ഞത്, ഞാനല്ലേ. ഹോ, നിങ്ങൾക്കൊരു ധാരണയുണ്ടാവും ആ മൂർത്തീസ് ജ്വല്ലറി കെട്ടിപ്പൊക്കിയതും ആ മൂർത്തീസ് ജ്വല്ലറി നിലനിർത്തുന്നതും നിങ്ങളാണ് എന്നാ. അതൊക്കെ ഈ അവസ്ഥ ഈ നിലയിൽ എത്തിച്ചത് മുത്തശ്ശനാ. അല്ല നവ്യേ, നിനക്ക് തെറ്റി. ഞങ്ങളുടെ മൂർത്തീസ് ജ്വല്ലറി തുടങ്ങിയിട്ട് അമ്പത് വർഷം കഴിഞ്ഞു. അത് മാത്രമല്ല, മൂർത്തീസ് ജ്വല്ലറി തുടങ്ങിയതേ പഴയ കാർന്നോന്മാർ തന്നെയാ. അതുപോലെ മുത്തശ്ശൻ എൻ മുത്തശ്ശൻ്റെ അച്ഛനാ മൂർത്തീസ് ജ്വല്ലറിന്ന് ജ്വല്ലറിക്ക് പേരിട്ടത്. ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഓ, ഇപ്പൊ മുത്തശ്ശന് പോലും അതിൻ്റെ ക്രെഡിറ്റ് ഇല്ല എന്നാണോ? അങ്ങനെ ഞാൻ പറയില്ല. മൂർത്തീസ് ജ്വല്ലറി എന്ന് പേര് വന്നതിന് ശേഷം ആ ജ്വല്ലറിക്ക് നല്ല ഉയർച്ചയുണ്ടായി. ഞങ്ങളുടെ കാരണന്മാരെക്കാൾ കൂടുതൽ മുത്തശ്ശനാ ആ കം ജ്വല്ലറി നോക്കി മുന്നോട്ട് കൊണ്ടുവന്നത്. ഇപ്പം ഞാനും. ഓ, സ്വയം പുകഴ്ത്തുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. എന്താ ചേച്ചി ഇത്? ചേച്ചി എന്തിനാ ആദർശേട്ടനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആദർശേട്ടൻ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്. ദേ നയനെ, ഒരു കാര്യം ഞാൻ പറയാം. നിന്റെ ഭർത്താവ് എന്ത് തെറ്റ് ചെയ്താലും നിനക്ക് സഹിക്കാം, പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെയുള്ളപ്പോൾ ദേ ഇയാൾ എന്നോട് വന്ന് ഓരോന്ന് പറയുന്നത് പോലും എനിക്കിഷ്ടമില്ല. ചേച്ചി, ചേച്ചിക്ക് വേണമെങ്കിൽ എന്താന്ന് വെച്ചാൽ കേക്ക്, പറ്റിയില്ലെങ്കിൽ പറഞ്ഞേ ആദർശേട്ടൻ പോയിക്കോളും, ഞങ്ങൾക്ക് അതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാ പിന്നെ ചേച്ചി മുത്തശ്ശനോട് തന്നെ നേരിട്ടൊന്ന് ചോദിക്കാമായിരുന്നല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം നവ്യ, ഓ എനിക്കൊന്നും പറയാനില്ല, അഭിയെ ബ്രാഞ്ച് ഏൽപ്പിച്ചില്ലെങ്കിൽ ഞാനിവിടെ ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കുമെന്ന് മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുത്തശ്ശൻ അത് കേട്ടത്, അല്ലാതെ വഴിതെറ്റി നടക്കുന്നവരുടെ വാക്ക് കേട്ടിട്ടല്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ എഴുന്നേറ്റ് പോയി. ഈ സമയം സാരമില്ല, എന്ത് ചെയ്യാനാ നയനെ, അവള് പറഞ്ഞോട്ടെ, സത്യങ്ങളറിയാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ നമുക്ക് സത്യം അറിയാലോ, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നത് നല്ലത്. ദേ ആദർശേട്ടാ, ഇത് കുറച്ച് കൂടുന്നുണ്ട്. എൻ്റെ ചേച്ചിയാണെങ്കിലും അവർ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് കലി കയറുന്നുണ്ട്. എൻ്റെ ആദർശേട്ടനെ കുറിച്ചാ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാ അവർ പറയുന്നത്? സ്വന്തം ഭർത്താവാണ് തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞാൽ ഇപ്പൊ കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങും. അതുകൊണ്ടാ എല്ലാം ഞാൻ മറച്ചു പിടിക്കുന്നത്. നയനെ സാരമില്ല, അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നതെന്ന് കരുത്. അതിന് നീ ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് പിന്നെ ടെൻഷൻ ഇല്ലാതിരിക്കോ? എൻ്റെ ആദർശേട്ടൻ്റെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ടാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. എനിക്കിത് സഹിക്കാൻ പറ്റാത്ത കാര്യാ. അത് കേട്ടതും നമ്മുടെ ഇത് ആദർശ സാരമില്ല, എല്ലാ ഒരു ദിവസം ഒരു സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ഈ പറഞ്ഞതൊക്കെ പറഞ്ഞതിനൊക്കെ എന്നോട് ഒരു മാപ്പ് ചോദിക്കുന്നീ വാ എന്നും പറഞ്ഞ് നയനയെ വിളിച്ചുകൊണ്ടങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നവ്യ ഓടിച്ചെല്ലുക. അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ മോളെ? അതെ, ഒരു ബ്രാഞ്ച് അഭിയെ ഏൽപ്പിക്കാന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്. സത്യമാണോ മോളെ? സത്യം അമ്മേ, ഞാൻ ഒരുപാട് റെക്കമെൻഡ് ചെയ്തതുകൊണ്ടാ മുത്തശ്ശൻ അങ്ങനെ ചെയ് തീരുമാനിച്ചത്. എന്തായാലും എനിക്ക് സന്തോഷായി എന്നും പറയാ. അത് കേട്ടതും ഹോ സമാധാനായി മോളെ. ഹ, പക്ഷെ ഇവിടെ ചിലവർക്കൊക്കെ അഹങ്കാരമുണ്ട്. വഴിതെറ്റി നടക്കുന്ന മുത്തശ്ശന്റെ കൊച്ചുമോനെ, അവന് അവനാണല്ലോ മൂർത്തി ജ്വല്ലറി നോക്കി നടത്തുന്നത്. അതുകൊണ്ട് അവന്റെ ഔദാര്യത്തിൽ എൻ്റെ മോൻ ജോലി ചെയ്യേണ്ടി വരും, അത് ഉറപ്പാ. അത് കേട്ടതും നമ്മുടെ നവ്യ, ഒന്ന് പോവാമേ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, ഇവിടെ ഇടപെട്ടിരിക്കുന്നത് ഞാനാ. അതുകൊണ്ട് അഭിയെ എന്തായാലും ഒരിക്കൽ പോലും കമ്പനിയെ ചതിക്കില്ല, സത്യസന്ധമായിട്ട് തന്നെ നിൽക്കും. അങ്ങനെ കമ്പനിയെ കമ്പനിയെ ചതിക്കുന്നത് അയാളായിരിക്കും ആദർശ് എന്നൊക്കെ പറയാ. മോളെ, നീയും ഞാനൊക്കെ കഷ്ടപ്പെട്ടതുകൊണ്ടാ ഇന്ന് അവനൊരു ജ്വല്ല ഒരു ബ്രാഞ്ച് കിട്ടുന്നത്. പക്ഷേ അത് അതിൻ്റെ ക്രെഡിറ്റ് അയാൾ ഏറ്റെടുക്കാതിരുന്നാൽ മതി, അവൻ ആദർശ് എന്നൊക്കെ പറയണം. അങ്ങനെ ഒന്നും സംഭവിക്കില്ലമ്മേ. ആ എന്തായാലും അഭിയെ വിളിച്ച് ഞാൻ കാര്യം പറയാം. അത് കേട്ടതും നമ്മുടെ നവ്യ ഫോൺ എടുക്കുക. ഈ സമയമാണെങ്കിൽ അബിയും വേറൊരു പെണ്ണും കൂടെ ഇരുന്ന് ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കുക. ഇന്നത്തെ ദിവസമേ എൻ്റെ ഭാര്യ എന്തായാലും എന്നെ വിളിക്കില്ല. അതെന്താ, ഇന്ന് ഞാൻ അവിടെ ഒരു സത്യസന്ധനായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഞാനിപ്പോൾ അവളെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടാണെന്ന് വിശ്വസിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ എവിടെ പോയാലും ഇപ്പം അവളെന്നെ ശല്യം ചെയ്യാറില്ല. അതെന്തായാലും നന്നായി. അല്ല, എന്തൊക്കെയായാലും നിന്റെ ഏട്ടനെ ഒരു പാവമായിരുന്നല്ലോ. ഇപ്പം അയാൾ എന്തിനാ എല്ലാവരും കുറ്റം പറയുന്നേ? അതൊക്കെ മൂർത്തീസ് ജ്വല്ലറിയുടെ മൂർത്തി ഇത് മുത്തശ്ശൻ്റെ കുടുംബത്തിലെ രഹസ്യം. ആ മൂർത്തീസ് ജ്വല്ലറിയെ കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. എന്തൊരു വലിയ ഫേമസ് ആയ ജ്വല്ലറിയാ. പ്രത്യേകിച്ച് നിന്റെ ഏട്ടത്തി ചെയ്ത കളക്ഷൻസ് വന്നപ്പോഴാ ആ ജ്വല്ലറി ഒന്നുകൂടെ ഫേമസ് ആയത്. അവരും അത് കേട്ടതും അതെ അതൊക്കെ സത്യ. അപ്പോഴേക്കും നവ്യ വിളിക്കുക. ഓ പറഞ്ഞ് നാവെടുത്ത് വായിലെ കിട്ടില്ല, ദേ വിളിക്കുന്നു പിശാശി. അപ്പോൾ അത് ചോദിക്കുക, ആരാ? വേറെ ആര്? എൻ്റെ ജിൻസി. ഇവളെ കൊണ്ട് വല്ലാത്ത ശല്യ. സാരമില്ല, ഫോൺ എടുക്ക്. ഇല്ല ഇല്ല, ഇന്ന് ഞാൻ ഫോൺ എടുത്തില്ലെങ്കിലും അവൾ എന്നെ സംശയിക്കില്ല. കാരണം അവളോട് ചെറിയ ഗർവ് കാണിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ജല ചോദിക്കുക, എന്താ മോളെ ഫോൺ എടുക്കുന്നില്ലമ്മേ? അതെന്താ? അത് അത് പിന്നെ ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞ് ജലജ ഫോൺ എടുത്ത് വിളിക്കുക. ജലജ വിളിച്ചിട്ടും അഭി ഫോൺ എടുത്തില്ല. അയ്യോ അമ്മയാണല്ലോ വിളിക്കുന്നത്, എടുക്ക്, എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ ജലജ ഒന്നുകൂടെ വിളിക്കുക. ഈ സമയമാണെങ്കിൽ അഭി ഫോൺ എടുത്തു. എന്താ അമ്മേ? എടാ എന്താടാ ഒരു കാര്യം പറയാൻ വേണ്ടി നവ്യ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാത്തത്? അവളുടെ ഒരു കാര്യവും എനിക്ക് കേൾക്കണ്ട, അവൾ പറയുന്നതും എനിക്ക് കേൾക്കണ്ട, അമ്മ ഫോൺ വെച്ചിട്ട് പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് അഭി ഫോൺ കട്ട് ചെയ്തു. എന്താ അമ്മേ, അവൻ കട്ട് ചെയ്തു അല്ലേ? ആ കട്ട് ചെയ്തു മോളെ. എന്താ കാര്യം? അത് പിന്നെ അമ്മായിയും നയനയും സംസാരിക്കുന്നുണ്ടെന്നും അമ്മായി നയനെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ട് അവനോട് പറഞ്ഞില്ലല്ലോ, അതിൻ്റെ ദേഷ്യം അമ്മ അവനെ. ഹാ അതിനവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അത് ആർക്കാണേലും ദേഷ്യം തോന്നും. എനിക്ക് നിന്നോട് ദേഷ്യ, പിന്നെ എന്ത് ചെയ്യാനാ, നിന്നോട് മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മിണ്ടുന്നതാ. ആ ഇനിയിപ്പോൾ അവൻ വരട്ടെ, വന്നിട്ട് പറയാം. ഉം ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ചെല്ലടി ചെല്ല്, അവന് കിട്ടിയ ഈ ബ്രാഞ്ചിൻ്റെ ഇതുകൊണ്ട് സന്തോഷമായിട്ട് സുഖിച്ച് ജീവിക്കാന്ന് കരുതി കാണും. നടക്കില്ലടി, ഒരവസരം കിട്ടിയ നിന്നെ ഞാൻ അനന്തപുരിയുടെ പടിക്ക് പുറത്താക്കും എന്നും ആലോ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനാമികയാണ്. അനാമിക അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജാനകി ചെല്ലുക, മോളെ മോക്ക് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും ഉണ്ടാക്കണോ എന്നും. അത് കേട്ടതും അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇവിടെ ഒരുത്തി കരള് ദാനം ചെയ്തതുകൊണ്ട് പ്രിയപ്പെട്ട മരുമകളായ അവൾക്ക് ഇവിടെ പ്രിയപ്പെട്ട അമ്മായിയമ്മ ഇഷ്ടമുള്ളതൊക്കെ ഒരുക്കുന്നുണ്ടല്ലോ, അവൾക്ക് ആരോഗ്യം കൂട്ടാൻ. അപ്പോൾ അങ്ങനെ ആരോഗ്യം കൂടാനുള്ള വല്ലതും മോൾക്കും വേണോന്ന് ചോദിക്കുമായിരുന്നു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലമ്മേ, അമ്മ എന്തുണ്ടാക്കുന്നോ അത് ഞാൻ കഴിക്കും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫുഡാണ് അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ജലജ വരിക, അതേ ഒരു സന്തോഷ വാർത്തയുണ്ട്. ആ ആ സന്തോഷം നിന്റെ മുഖത്ത് കാണാനും ഉണ്ട്, എന്താ ജലജ എന്നും ജാനകി ചോദിക്കുക. ഒരു ബ്രാഞ്ച് അഭിയെ ഏൽപ്പിക്കാമെന്ന് അച്ഛൻ പറഞ്ഞു, സത്യമാണോ എന്നും ജാനകി. അതെ സത്യം. ഹോ സമാധാനായി.
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. അതെ അപ്പച്ചി, എന്തൊക്കെയായാലും അബിക്ക് അബിയേട്ടന് ഇതൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവസാനം അതിൽ സന്തോഷിക്കാൻ പോകുന്നത് ആ നവ്യായിരിക്കുമല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. എൻ്റെ മോളെ, ഇപ്പം നമുക്ക് നവ്യയെ കയ്യിലെടുക്കാം. കാരണം മുമ്പൊക്കെ അനിയത്തിക്കെതിരായിരുന്നു അവള്. അതിനുശേഷം അഭി ചെയ്ത ചില തെറ്റുകൾ കണ്ടുപിടിച്ചതുകൊണ്ടാ ചേട്ടത്തി അനിയത്തി ഒന്നിച്ചത്. ഇനിയും നമുക്ക് അവരെ തമ്മിൽ പിരിക്കാൻ ഇതൊരു അവസര. മോൾ ഈ അവസരം മുതലെടുക്കണം. അവരുടെ കൂടെ നിന്ന് അവരെ തമ്മിൽ തല്ലിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. അപ്പൊ ജാനകി, അത് ശരിയാ, രണ്ടെണ്ണത്തിനെയും തമ്മിൽ തല്ലിച്ച ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ ഈസിയാ. എന്തായാലും നമുക്ക് അങ്ങനെ ചെയ്താലോ? ആ മോളെ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മോളെല്ലാം സഹിച്ച് അവളുടെ മനസ്സിൽ എരിപിരി കയറ്റിയാൽ മതി. കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞ് മിക്ക വീടുകളിലും അടി നടക്കാറുണ്ടല്ലോ. അത് സ്വന്തമായാലും ബന്ധമായാലും അടുത്ത വീടാണെങ്കിൽ പോലും കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞാണ് ആദ്യം പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്നത്. എന്തായാലും മോൾ അത് ചെയ്യാൻ നോക്ക് എന്നും പറയുക. അത് കേട്ടതും ഞാൻ എന്ത് ചെയ്യണമെന്നാ അപ്പച്ചി പറയുന്നേ? ഇവിടെ വലിഞ്ഞു കയറി വന്ന വേറൊരുത്തിയുടെ കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ പറ്റി ഇല്ലാ കഥകൾ ഇല്ലാത്തതൊക്കെ പറയണം. അവരെ ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നവ്യയെ ചൊടിപ്പിക്കണം, അതാണ് വേണ്ടത്. എന്നാ ശരി, നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് അനാമിക നേരെ നവ്യയുടെ അടുത്തേക്ക് പോവുക. അപ്പൊ ജലജ ആലോചിക്കുക, ചെല്ലടി ചെല്ല്, നിന്നെ എനിക്കത്ര ഇഷ്ടമൊന്നുമില്ല, എല്ലാവരും ഇറക്കി വിട്ടതിന് ശേഷം നിന്നെയും ഇറക്കി വിടാനുള്ള പണി ഞാൻ ഒപ്പിക്കും എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നവ്യയുടെ അടുത്തേക്ക് ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ചെല്ലുക. ഉം എന്താ ഒരു ഏട്ടത്തി വിളിയൊക്കെ, എന്ത് കാര്യം സാധിക്കാനാ വന്നത്? എന്നാലും എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഓ, ഏട്ടത്തിയുടെ അനിയത്തിക്ക് ഇത് എന്തിന്റെ കേടാ, വെറുതെ അയാൾ ചെയ്ത കുറ്റം സഹിച്ചോണ്ട് നടക്കുന്നേ. എനിക്കും അവരോടിപ്പോ ദേഷ്യം തോന്നുക, കാരണം അവരും കൂടെ കാരണമല്ലേ ഏട്ടത്തിയുടെ കുഞ്ഞിനെ ആരും നോക്കാത്തത്. ഹാ, അതിന് നീ നയനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ ഈ കുടുംബത്തിന്റെ നല്ലതിന് വേണ്ടിയാ അതൊക്കെ ചെയ്യുന്നത്. ബന്ധം പിരിഞ്ഞു പോവുകയും ചെയ്താ ഈ അത് നാട്ടുകാരറിഞ്ഞ് ഈ കുടുംബത്തിന്റെ നിലനിൽപ്പില്ലാതെയാവും. അതിനു വേണ്ടി അവൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ ശരിയാണ്. എന്നാൽ ആദർശേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് എല്ലാം ക്ഷമിച്ച് അവൾ നിൽക്കുന്നത് എന്തിനാന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുക. അപ്പൊ നവ്യയുടെ മനസ്സിലേക്ക് കുഞ്ഞിനെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ നെരുവിര് കയറ്റി കുത്തി കൊടുത്തോണ്ടിരിക്കുകയാണ് അനാമിക. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല